വെള്ളം കുടിച്ച് തടി കുറക്കാൻ പറ്റുമോ? തടി കുറയും എന്നാണ്, അതിനുള്ള വഴിയുണ്ട്. അതുമാത്രമല്ല, വെള്ളം കുടി നല്ലതാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇനി പറയാൻ പോകുന്നത് പോലെ വെള്ളം കുടിച്ചാൽ നമ്മൾ വെള്ളം കുടിയിലൂടെ കോമാ സ്റ്റേജിലേക്കെത്തും, ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും RAZA VLOGZZിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും നന്നായി വെള്ളം കുടിക്കുന്നവരാണോ? നല്ല ചൂടുള്ള സമയമാണല്ലേ. ഈ വെള്ളം കുടിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് നമുക്കറിയാം അല്ലേ? ചില ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒന്ന്, നമ്മുടെ ദഹനം പ്രോപ്പറാകും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നത് കൃത്യമായി ദഹിച്ചു പോകണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തേക്ക് എത്തണം. മറ്റൊന്ന്, കോൺസ്റ്റിപ്പേഷനെ തടയും, മലബന്ധം തടയും. ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ഭയങ്കര പാടാണല്ലേ. കൃത്യമായി നമുക്ക് വയറ്റിൽ നിന്ന് പോയില്ലെങ്കിൽ എന്തൊരു പ്രയാസമാണ്. വളരെ ഒരുപാട് ആളുകൾ അതിലൂടെ പൈൽസിലേക്ക് വരെ എത്തിയിട്ട് വലിയ സർജറിക്ക് പോലും വിധേയരാകാറുണ്ട്. അത് വലിയ പ്രയാസമാണ്. വെള്ളം നന്നായി കൃത്യമായി നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെയാകും. മറ്റൊന്ന്, അവരുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ നമ്മുടെ ആൻറ്റിബയോട്ടിക് ഗുളികകൾ കഴിക്കുമ്പോൾ ഈ ആൻറ്റിബയോട്ടിക്സൊക്കെ വളരെ കേടാണ്. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് ആൻറ്റിബയോട്ടിക് ഒക്കെ ഉപയോഗിക്കേണ്ടത്. ചില ഡോക്ടേഴ്സ് ചെറിയൊരു പനിയായിട്ട് ചെന്നാൽ പോലും ആൻറ്റിബയോട്ടിക് എഴുതി തരാറുണ്ട്. ഇപ്പോൾ പുതിയ ന്യൂസ് നിങ്ങൾ 2-3 ദിവസം മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആൻറ്റിബയോട്ടിക്സ് മനുഷ്യനെ പതിയെ പതിയെ കൊല്ലുന്ന ടാബുകളാണ്, മരുന്നുകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുക. ഒരു ചെറിയ പനി വരുമ്പോഴത്തേക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നവരായി നമ്മൾ മാറാൻ പാടില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന വിഷാംശങ്ങളൊക്കെ മൂത്രത്തിലൂടെയാണ് പുറന്തള്ളപ്പെടുക. അതിനെന്ത് വേണം? മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തിൽ വേണം. മറ്റൊന്ന്, നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തിയായി നിലനിർത്തും. നമ്മുടെ മുഖമാകട്ടെ ശരീരമാകട്ടെ പറയുന്നത് പോലെ നല്ല ഹെൽത്തിയായി നല്ല സോഫ്റ്റായി കൃത്യമായി ഭംഗിയായി നിലനിർത്താൻ വെള്ളം അത്യാവശ്യമാണ്. മറ്റൊന്ന്, വെള്ളം വെയിറ്റ് കുറക്കാൻ സഹായിക്കും. അത് നല്ലൊരു അറിവാണല്ലേ. അതെങ്ങനെയാണെന്ന് ഇനി നമ്മൾ പോകുന്ന വഴി പറയാം. മറ്റൊന്ന്, ജോയിൻറ്റുകളൊക്കെ ഹെൽത്തിയാകും. നമ്മുടെ കൈ, കാലുകൾ, നമ്മുടെ ശരീരത്തിൻ്റെ ജോയിൻറ്റുകൾ, ഒരുപാട് ജോയിൻറ്റ്സ് ഉണ്ട് നമ്മുടെ ശരീരത്തിലെ. ഈ ജോയിൻറ്റുകളൊക്കെ നല്ല ഹെൽത്തിയാക്കാൻ വെള്ളം കൃത്യമായി കുടിച്ചാൽ അവിടെയൊക്കെ വെള്ളത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ മെഡിക്കൽ വശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും അവിടെയൊക്കെ കൃത്യമായി ജോയിൻറ്റുകൾ ഭംഗിയായി പ്രവർത്തിക്കാൻ, ഹെൽത്തിയാകാൻ വെള്ളം അത്യാവശ്യമാണ്. അതുപോലെ നല്ല എനർജി ഉണ്ടാവും. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബോഡി വീക്കാവും. അങ്ങനെയല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പ് ചെയ്യുന്നത്? ഡ്രിപ്പ് ഇടുന്നത് എന്തുകൊണ്ടാണ്? വെള്ളം ശരീരത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഭയങ്കര ബോഡി വീക്കായി പോവും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തുണ്ടാവുക എന്നുള്ളത് നമ്മുടെ എനർജിക്ക് നിമിത്തമാണ്. മറ്റൊന്ന്, കിഡ്നി സ്റ്റോൺ ഒരു പരിധി വരെ തടയാൻ വെള്ളം കൂടി ഉപകരിക്കും എന്നുള്ളതാണ്. ഇനിയൊരു രസകരമായ കാര്യം പറയാനുണ്ട്. ഒരു ഡോക്ടർ പറയുന്നത് കേട്ടു. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ഈ വിവരങ്ങളൊക്കെ കേട്ടപ്പോഴേ കുട്ടമ്പിള്ള എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം പോയിട്ട് 2-3 കുപ്പി വെള്ളം ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കുടിച്ചു. 2-3 കുപ്പി വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ പണ പണ പട പട പടാന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് കുടിച്ചു.
പെട്ടെന്ന് കൈകാലുകൾ വിറക്കാൻ തുടങ്ങി, ഭയങ്കര ക്ഷീണം, പതിയെ പതിയെ അപസ്മാരം അദ്ദേഹത്തിന് വന്നു, അപസ്മാരം വന്നു. അങ്ങനെ കൈകാലിട്ടടിക്കാൻ തുടങ്ങി. പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നോക്കുമ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത്? സോഡിയം ലെവൽ വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. സോഡിയം ലെവൽ വല്ലാതെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് മനസ്സിലാക്കണം? വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ആവശ്യത്തിലധികം വെള്ളം ശരീരത്തിലേക്ക്, അതും ആവശ്യത്തിലധികം എന്ന് മാത്രമല്ല, ഒരേ സമയത്ത് ഒരുപാട് വെള്ളം ക്വാണ്ടിറ്റി കൂടുതൽ കുടിച്ച് നമ്മുടെ ശരീരത്തെ പ്രതിരോധത്തിലാക്കുക എന്നതല്ല അതിൻ്റെ അർത്ഥം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരു പരിധിവരെ നമുക്ക് എത്ര കുടിക്കണം എന്നുണ്ട്, അതിനപ്പുറം പോയി കഴിഞ്ഞാൽ സോഡിയം ലെവൽ വളരെ താന്നു പോകും. ഇപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുമ്പോഴേ ഈ വിഷയങ്ങളൊക്കെ നമ്മളിങ്ങനെ സയൻറ്റിഫിക്കലി പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കുലു വശ്റബു വലാ തുസ്രിഫു, കഴിക്കൂ കുടിക്കൂ, അമിതമാക്കല്ലേ, അമിതമാക്കല്ലേ, ആവശ്യത്തിന് കൃത്യമളവിൽ കുടിക്കണം, അമിതമാക്കല്ലേ. അമിതമാക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസ് കാണാം, എല്ലാ രോഗത്തിൻ്റെയും ഉമ്മ നമ്മുടെ വയറാണെന്നാണ്. അതായത് നമ്മൾ ഈ കുടിക്കണ വെള്ളവും ഈ കഴിക്കണ ഭക്ഷണമൊക്കെ നമ്മളെ രോഗത്തിന് അമിതമായി കഴിഞ്ഞാൽ രോഗത്തിന് അടിമയാക്കി മാറ്റുകയാണ്. ഇത് ഹബീബായ തങ്ങൾ പറയണം. ഇന്ന് സയൻസ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അമിതമായി വെള്ളം കുടിച്ചാൽ, അമിതമായി ഭക്ഷണം കഴിച്ചാൽ വലിയ രോഗിയായി തീരും എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് അമേരിക്കയിൽ ഒരു സ്ത്രീയെക്കുറിച്ച് പറയപ്പെട്ടിട്ടില്ല, അവർ ഒറ്റടിക്ക് കുറേ വെള്ളം അങ്ങ് കുടിച്ചു, വളരെ സ്പീഡിൽ ഒരുപാട് വെള്ളം അങ്ങ് കുടിച്ചു. അവർ പെട്ടെന്ന് തളർന്നു വീഴുകയും അതിലൂടെ മരണം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ സോഡിയം ലെവൽ ഇങ്ങനെ അമിതമായി വെള്ളം കുടിക്കുമ്പോൾ താഴ്ന്നു പോകുന്നതിലൂടെ പരസ്പര ബന്ധമില്ലാത്ത സംസാരം പിച്ചും പേയും പറയാൻ തുടങ്ങും. അതുപോലെ ഭയങ്കര തലവേദന വരാം, ഓക്കാനമുണ്ടാകാം, കോമാ സ്റ്റേജിലേക്ക് പോകാം. എത്രമാത്രം ഡേഞ്ചറസ് ആണത്. ഇവിടെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നിങ്ങൾ ഓർക്കണം. മുത്തുനബി തങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് എങ്ങനെയാണ്? ഏറ്റവും ചുരുങ്ങിയത് 3 തവണയായിട്ടെങ്കിലും കുടിക്കുക, പതിയെ പതിയെ കുടിക്കണം എന്നാണ്. ഇന്ന് സയൻസ് ഇതൊക്കെ പറഞ്ഞു തരണം. അള്ളാൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കിത് എത്രയോ നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. വെള്ളം കുടിക്കേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മളെങ്ങനെ ഇതിങ്ങനെ അങ്ങോട്ട് വായിലേക്ക് അങ്ങ് ഒഴിക്കും, അത് അപകടമാണെന്നാണ് ഇപ്പോൾ സയൻസ് പറയുന്നത്. പറഞ്ഞത് ക്ലിയറായോ? ഈ അമേരിക്കയിൽ ഈ പറയുന്ന സഹോദരി എന്താ ചെയ്തത്? വെള്ളം ഇങ്ങനെ വെറുതെ അങ്ങ് വായിലേക്ക് ഒഴിക്കുക, ഒരുപാട് ക്വാണ്ടിറ്റി വളരെ പെട്ടെന്ന് ഗ്യാപ്പില്ലാതെ നമ്മുടെ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ഡേഞ്ചറസായ അവസ്ഥകൾ പോലും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എത്രമേൽ അപകടകരമാണിത്. ഇപ്പം നിർത്തി നിർത്തി കുടിക്കുക. ഹബീബായ തങ്ങൾ പറഞ്ഞില്ല ഇരുന്ന് കുടിക്കുക, നിന്ന് കുടിച്ചാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് എന്താ? നിന്ന് കുടിച്ചാൽ മരുന്നില്ലാത്ത രോഗം കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. മരുന്നില്ലാത്ത രോഗം, യാ അല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ നമുക്ക് ലാസ്റ്റ് നമ്മൾ ഒരുപാട് മരുന്നിങ്ങനെ അന്വേഷിച്ച് നടക്കും. ഡോക്ടർമാർ കുഴപ്പമൊന്നുമില്ലല്ലോ, പക്ഷെ നമുക്ക് എണീക്കാൻ പറ്റണില്ല. എന്തേ അതിൻ്റെയൊക്കെ കാരണം? ഒരുപക്ഷെ നമ്മൾ നിന്ന് വെള്ളം കുടിച്ചതായിരിക്കാം. ഇരുന്ന് കുടിക്കുക മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ സയൻസ് ഉണ്ട്. നേരിട്ട് നമ്മൾ ഈ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ നേരെ പോയി നമ്മുടെ അബ്ഡോമിനിലേക്ക് ചാടും. അങ്ങനെ ഈ നേരെ അബ്ഡോമിനിൽ ചെല്ലുന്ന വെള്ളം അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് പതിയെ നമ്മുടെ സലൈവയുമായി ഇങ്ങനെ ചേർന്ന് പല മേഖലകളിലൂടെ ടച്ച് ചെയ്ത് വേണം ഉള്ളിലേക്ക് എത്താൻ മനോഹരമായിട്ട്. അതിനൊക്കെ കൃത്യമായി സയൻസ് ഇതിന് വിശദീകരണം പറയുന്നുണ്ട്. ഇപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇരുന്ന് കുടിച്ചാൽ അങ്ങനെയൊക്കെ നടക്കും എന്നാണ്. അതും ഒറ്റ വലിക്കും അങ്ങോട്ട് കുടിക്കരുത്, പതിയെ പതിയെ ഏറ്റവും ചുരുങ്ങിയത് 3 തവണയെങ്കിലും ഗ്യാപ്പ് വിട്ട് കുടിക്കുക. ഈ അടുക്കളയിൽ പ്രത്യേകിച്ച് സഹോദരിമാരുടെ കാര്യം കൂടുതൽ സങ്കീർണമാണ്. അവരെന്താ പെട്ടെന്ന് ഇങ്ങനെ പണിയെടുക്കുന്നതിനിടയിൽ ദാഹം തോന്നുമ്പോഴത്തേക്കും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, നടക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അത് അപകടമാണ്. അത് ഇന്ന് സയൻസ് പറയുന്നു, അന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്നെന്ന് പറയണത് ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതി. ചിലർ പറയും ദാഹിക്കണ്ടേ, ദാഹിക്കുമ്പോൾ മാത്രം കുടിച്ചാൽ പോരാ, ആവശ്യത്തിന് വെള്ളം എത്തണം എന്ന് പറഞ്ഞാൽ അമിതമാകാനും പാടില്ല നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഈ യൂറിൻ വളരെ ഡാർക്ക് യെല്ലോ കളറിൽ കുറേ ആളുകൾക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഭയങ്കര പ്രശ്നമാണത്. ശരീരത്തൊട്ടും വെള്ളമില്ലാത്ത ഡീഹൈഡ്രേറ്റഡ് ആയ ഒരു അവസ്ഥയാണത്. അങ്ങനെ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവർക്കാണ് ഈ മലബന്ധത്തിൻ്റെ പ്രോബ്ലം. അതുപോലെ തന്നെ കൃത്യമായി ഡൈജഷൻ ക്ലിയർ അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണത് അല്ലേ. അപ്പോൾ ഈ വെള്ളം എങ്ങനെ കുടിക്കണം, അതിൽ പ്രായം, വെയിറ്റ്, ജെൻഡർ, ഹെൽത്ത് ഫാക്ടർ ഒക്കെ ഒരു മാറ്ററായിട്ട് വരുന്നുണ്ട്. പ്രഗ്നൻ്റ് ആണെങ്കിൽ എത്ര വെള്ളം കുടിക്കണം, ഡോക്ടർ പറയുന്നത് പോലെ കുടിക്കുക. എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ സാധാരണയിൽ കുറച്ച് കൂടുതൽ കുടിക്കണം. ഇപ്പോൾ ജിമ്മിലൊക്കെ പോണവരാണെങ്കിൽ. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളം കുടിക്കുക. എങ്ങനെ കുടിക്കണം? ഒറ്റ വലിക്ക് കുടിക്കരുത്, പതിയെ പതിയെ ഒരു മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂറിനിടയിൽ കുടിച്ചാൽ മതി. 1 മണിക്കൂറിൻ്റെ ഇടയിൽ, ഒരു 1.5 മണിക്കൂറിൻ്റെ ഇടയിൽ വെറും വയറ്റിൽ, അതിൻ്റെ ഇടയിൽ വേറെ ഒന്നും കഴിക്കണ്ട. ആ ഒരു 1.5 മണിക്കൂറിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് വെള്ളം, 2-3 ഗ്ലാസ് വെള്ളം കുടിക്കുക. എങ്ങനെ കുടിക്കണം? ആദ്യം ഒരു ഗ്ലാസ് തന്നെ കുടിക്കാൻ ഒരു 10-15 മിനിറ്റിൽ പതിയെ കുടിച്ചിട്ട് അവിടെ വെക്കുക. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പതിയെ പതിയെ സിപ്പ് ചെയ്തിങ്ങനെ കുടിച്ചാൽ മതി. ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പതിവായി ഇങ്ങനെ 3 ഗ്ലാസ് ഈ ഒരു 1.5 മണിക്കൂറിൻ്റെ ഇടയിൽ കുടിക്കണം. നമുക്കിപ്പോൾ 3 ഗ്ലാസ് വെള്ളം കുടിക്കാൻ 1 മിനിറ്റ് പോലും വേണ്ട അല്ലേ, 1.5 മിനിറ്റ് പോലും വേണ്ട. എന്നാൽ 1.5 മണിക്കൂറിൻ്റെ ഇടയിൽ അങ്ങനെ പതിയെ കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ ബോഡിയിലെ അമിത കൊഴുപ്പുകൾ ഇല്ലാതെയാക്കാനും അവർക്ക് നല്ല സ്ലിമ്മായി മാറാൻ, തടി കുറയാനൊക്കെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ലൈഫിൽ ചെയ്തു നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായി അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെ മാറ്റുമാറാകട്ടെ. അപ്പോൾ എങ്ങനെയാണ് വെള്ളം കുടിയുടെ ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സിമ്പിളാണ്. ആദ്യത്തെ 6 മാസം ഒന്നും കൊടുക്കാൻ പാടില്ല. ഇത് ഞാൻ ഡോക്ടേഴ്സ് കൃത്യമായിട്ട് പറയുന്ന കാര്യമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ആദ്യത്തെ 6 മാസം വെള്ളമൊന്നും വേണ്ട, അമ്മയുടെ പാല് മാത്രം മതി. നമുക്കറിയാം ഖുർആൻ പറയുന്നുണ്ട് ആണായാലും പെണ്ണായാലും 2 വയസ്സ് പൂർത്തിയാകുന്നത് വരെ പാല് കൊടുക്കണം. ചിലർ പറയും പെൺകുട്ടിക്ക് 1.5 കൊല്ലം മതി ഉസ്താദേ. അല്ലല്ലല്ല, എന്താ പെൺകുട്ടിക്ക് മാത്രം? മനുഷ്യ കുഞ്ഞല്ലേ അത്. ആണായാലും പെണ്ണായാലും 2 കൊല്ലം പൂർത്തീകരിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി 6-ാം മാസം മുതൽ 12-ാം മാസം വരെ പാലിനൊപ്പം ഒരു 120 മുതൽ 240 മില്ലി വരെ ഫ്ലൂയിഡ് കൊടുക്കണം എന്നുള്ളതാണ്. ഇനി 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ 750 മില്ലി മുതൽ 1 ലിറ്റർ വരെ വെള്ളം കൊടുക്കണം. 4-ാമത്തെ വയസ്സ് മുതൽ 8-ാമത്തെ വയസ്സ് വരെ 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ വെള്ളം കൊടുക്കണം. 9 മുതൽ 13 വയസ്സ് വരെ 2 ലിറ്റർ വരെ വെള്ളം കൊടുക്കണം. 14 മുതൽ 18 വരെ 2 മുതൽ 2.5 ലിറ്റർ വെള്ളം കുടിക്കണം.
ക്ലിയറായോ? അപ്പോൾ ഇതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയത്, അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ 25 കിലോക്കും 1 ലിറ്റർ വെള്ളം നമുക്കറിയാം അല്ലേ? 25 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 1 ലിറ്റർ വെള്ളം, 50 കിലോ ആണെങ്കിൽ 2 ലിറ്റർ വെള്ളം. ഇനിയിപ്പോൾ ഒരാൾ 100 കിലോ ഉണ്ടെങ്കിൽ 4 ലിറ്റർ ഒന്നും കുടിക്കണമെന്നില്ല, 3 ലിറ്റർ വെള്ളമെങ്കിലും ഇല്ലേ, ഒരു 3.5 ലിറ്റർ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ക്ലിയറായി. അപ്പോൾ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നി തകരാറാവൂല. അതും നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കൊടുക്കരുത്, അത് കിഡ്നിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. അതാണ് നമ്മൾ ഹബീബായ തങ്ങൾ പറഞ്ഞത്, ഏറ്റവും ചുരുക്കിയത് 3 തവണയായിട്ടെങ്കിലും കുടിക്കുക, പതിയെ കുടിച്ചാൽ മതി, കിഡ്നിക്ക് അധികം ഭാരം കൊടുക്കണ്ട, ഒരുപാട് കാലം പ്രവർത്തിക്കേണ്ടതല്ലേ. അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ആവശ്യത്തിന് വെള്ളം നമ്മുടെ ശരീരത്തേക്ക് എത്തണം, ഇല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. വെള്ളം അമിതമായാലും നമ്മൾ തളർന്നു പോകും. അപ്പോൾ നമ്മുടെ ശരീരത്തേക്ക് പതിയെ പതിയെ, ഒറ്റയടിക്കല്ല, ആവശ്യത്തിന് വെള്ളം എത്തട്ടെ. കുലു വശ്റബു, ഖുർആൻ പറയാണ് കുടിക്കൂ കഴിക്കൂ. ഭക്ഷണമാണെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ. വലാ തുസ്രിഫു, നിങ്ങൾ അമിതമാക്കരുത്, അമിതമാക്കരുത്. അമിതമായാലെന്താ, വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളത് എത്തിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.